ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ഓഫർ സെയിലാണ്. ഇനി അങ്ങോട്ട് ഒരാഴ്ചത്തേക്ക് നമ്മൾ കുറച്ച് ക്ലിയറൻസ് ആണ് കേട്ടോ. കുറച്ച് ഡെഡ് സ്റ്റോക്ക് ഉണ്ട്, അപ്പൊ നമുക്കതൊക്കെ ക്ലിയർ ചെയ്യാം. കാരണം നമുക്ക് സ്ഥലത്തിന് ഭയങ്കര കുറവുണ്ട്. ന്യൂ സ്റ്റോക്കുകളെല്ലാം വന്ന് എന്റെ മുന്നേ നിറയെ പുതിയ സ്റ്റോക്കുകളായിരിക്കും. പക്ഷെ നമുക്ക് എന്താ സ്റ്റോർ ചെയ്യാനുള്ള ഇടമില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ഇരിക്കുന്ന ഡെഡ് സ്റ്റോക്ക് കുറച്ച് നമുക്കങ്ങ് ക്ലിയർ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഓഫർ സെയിലാണ്. അതായത് ഏകദേശം പകുതിയിൽ കാൽ കുറച്ച് വിലയിൽ നമ്മൾ എന്താ Anika Designs ഓഫർ സെയിൽ ഇടുകയാണ്. വീഡിയോസ് ഒന്നും മിസ് ചെയ്യരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത് കേട്ടോ. 699 റേറ്റിൽ ലോഞ്ച് ആയ കളക്ഷൻസ് ഇന്ന് 499 freeshippement ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് കുറച്ച് ചിലപ്പോൾ 10 പീസ് ആയിരിക്കും, ചിലപ്പം 20 പീസ് ആയിരിക്കും, അതിൽ താഴേക്ക് ക്വാണ്ടിറ്റി കാണും. അപ്പൊ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. നമുക്ക് സ്ഥലം ഒഴിയുകയും ചെയ്യും. എന്താ പറയാ, അഫോർഡ് ചെയ്ത് അത്രയും എമൗണ്ട് കൊടുത്ത് അഫോർഡ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇതൊരു അവസരമാണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. 699 റേറ്റിലെ കളക്ഷൻസ് ഇന്ന് 499 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു സ്ട്രൈപ്സിന്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട്. സെയിം കളറിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ് കേട്ടോ. വെറും 499 ആണ് റേറ്റ് വരുന്നത്. 699-ന്റെ കളക്ഷൻസ് ആയിരുന്നു. അതിന്റെ ദുപ്പട്ട കോട്ടണിൽ തന്നെ നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ഇതൊരു കൈൻഡ് ഓഫ് എന്താ പറയുക, ഒരു സോഫ്റ്റി കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് 499 ഓഫർ റേറ്റ് ആണ്. ബൾക്ക് പീസ് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ വരുന്നത് അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആണേ. ഇത് ഇതിന് മുന്നേ പർച്ചേസ് ചെയ്തിട്ടുള്ളവർ പറയണം കേട്ടോ ഇതിന്റെ കംഫർട്ട്. കാരണം അത്രയും ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കര എളുപ്പമാട്ടോ. അതുപോലെ തന്നെ കഴുകാനോ ഉണങ്ങാനോ ഒക്കെ പറ്റിയൊരു അടിപൊളി കളക്ഷനാണ്. ഇത് അതിന്റെ ബോട്ടം ഓർ ലൈനിങ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ്, ജെറ്റ് ബ്ലാക്കിലാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സ്ട്രൈപ്സ് ആണ് പാറ്റേൺ വരുന്നത്. അതിന്റെ ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരാഴ്ച നിങ്ങൾ വീഡിയോസ് ഒക്കെ മിസ് ചെയ്യാതെ നോക്കുക. നമ്മൾ ഓഫർ സെയിലാണ് ഈ ആഴ്ച മൊത്തം പ്ലാൻ ചെയ്യുന്നത്. കാരണം ഈ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഏകദേശം കുറച്ച് പീസ് അങ്ങ് കുറച്ച് ഡെഡ് സ്റ്റോക്ക് നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. 499, 699 ആയിരുന്നു ഇതിന്റെ ലോഞ്ചിങ് റേറ്റ് വന്നിട്ട്. അടുത്തത് ഒരു നേവി ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്. മൂന്നും നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ല, Anika Designs വെബ്സൈറ്റ് ലോഞ്ച് ആവുന്നുണ്ട്. വ്യാഴാഴ്ച മുതൽ മിക്കവാറും ലൈവായി തുടങ്ങും. അപ്പൊ നമ്മൾ അതിന്റെ കാര്യമായിട്ട് കുറേ ബൾക്ക് സ്റ്റോക്കും അതുപോലെ തന്നെ ന്യൂ അറൈവൽസും ഒക്കെ അടിപൊളി ട്രെൻഡി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോറേജ് നമുക്ക് വളരെ ലിമിറ്റഡ് ആണ്. സോ ഇരുന്ന് എന്താ പറയുക, ഒത്തിരി ഒരു ഇതൊക്കെ ഇരുന്നിട്ട് ഞാനൊരു 10 മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് എന്തിനാണ് ട്രെൻഡ് ഔട്ട് ആയിട്ട് ക്ലിയറൻസ് എടുത്തത്. അപ്പൊ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്താ ഇരിക്കുന്ന കുറച്ച് പീസാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ 10-ൽ താഴെ പീസൊക്കെ കാണും. എന്നിരുന്നാലും കുറച്ച് പേർക്കെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഈ ഒരു നേവി ബ്ലൂ കളക്ഷൻസ് റേറ്റ് വരുന്നത് 499 ആണ്. അപ്പൊ 3 കളർ ചാർട്ടാണ് ഈ ഒരു ഓഫർ സെയിൽ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ട്രെൻഡിങ് കളക്ഷൻ ആണ്, സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്, യൂണിക് പാറ്റേൺ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.